നമസ്കാരം. ബി ജെ പി എം പിയും നടിയുമായ കങ്കണ റണാവത്തിനെതിരെ വധഭീഷണി. സിനിമാ മേഖലയിൽ നിന്നുള്ള താരത്തിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പ് പലർക്കും അത്ര പിടിച്ച മട്ടില്ല. അതേസമയം തെരഞ്ഞെടുപ്പിൽ മോദിയുടെ വികസനം ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി മാണ്ഡി മണ്ഡലം പിടിച്ചെടുത്തത്. തീപാറും പോരാട്ടമാണ് മാണ്ഡിയിൽ കോൺഗ്രസിനും ബി ജെ പിയും നടത്തിയത്. ഒടുവിൽ കോൺഗ്രസിന്റെ കയ്യിലുള്ള മണ്ഡലം ബി ജെ പിയുടെ കൈപ്പിടിയിലൊതുക്കി. മാണ്ഡി സ്വദേശിയായ ബോളിവുഡ് നടി കങ്കണ റണാവത്തിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയതോടെ കോൺഗ്രസിന് വാശി കൂടി. ഗാന്ധി കുടുംബത്തിന്റെ രൂക്ഷ വിമർശകയായ കങ്കണയുടെ തോൽവി ഉറപ്പാക്കാൻ സംസ്ഥാനത്ത് തങ്ങളുടെ ഏറ്റവും കരുത്തുറ്റ നേതാവിനെ അവർ രംഗത്തിറക്കി കളിച്ചെങ്കിലും ആ കളി വിഫലമാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ താരത്തിന് വധഭീഷണി എത്തിയിരിക്കുകയാണ്. കങ്കണ റണാവത്ത് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വേഷത്തിൽ എത്തുന്ന എമർജൻസി സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കങ്കണയ്ക്കെതിരെ വധഭീഷണിയുമായി സിഖ് തീവ്രവാദ സംഘടനകൾ എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറുകൾ കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് കങ്കണയ്ക്ക് വീഡിയോ വഴി ഭീഷണി സന്ദേശം ലഭിച്ചത്. ചിത്രത്തിൽ കങ്കണ അവതരിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയുടെ വേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിക്ക് ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങൾക്കും സംഭവിക്കുമെന്നാണ് വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സന്ദേശം ലഭിച്ചതിന് പിന്നാലെ പാർട്ടി വിശദമായ പ്രാഥമിക അന്വേഷണം നടത്തി. അതിനൊപ്പം ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച് കങ്കണ പോലീസിൽ പരാതി നൽകി. വധഭീഷണികളുടെ പശ്ചാത്തലത്തിൽ പോലീസ് സംരക്ഷണം ഇവർ നിയമപരമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ കങ്കണ തന്നെയാണ് വധഭീഷണി മുഴക്കിയ വീഡിയോ സന്ദേശം പങ്കുവച്ചത്. വീഡിയോയിൽ സിഖ് സമുദായത്തിൽ നിന്നുമുള്ള ചിലർ ഒരു മുറിയിൽ ഇരിക്കുന്നതും ഒരാൾ വീഡിയോയിൽ കങ്കണയെ അഭിസംബോധന ചെയ്യുന്നതും കാണാം. നിങ്ങൾ ഈ സിനിമ റിലീസ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ പഞ്ചാബികൾ മാത്രമല്ല ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ചെരുപ്പ് കൊണ്ടടിക്കും, നിങ്ങളെ ചെരുപ്പുകൾ നൽകി സ്വാഗതം ചെയ്യും എന്നാണ് അയാൾ ആ സന്ദേശത്തിൽ പറയുന്നത്. ഇന്ദിരാഗാന്ധിയുടെ അവസ്ഥ നിങ്ങൾക്കും വരുമെന്നാണ് ഭീഷണി സന്ദേശത്തിൽ പറയുന്നത്. ഖാലിസ്ഥാൻ ഭീകരൻ ഭിന്ദ്രൻവാലയെ കുറിച്ച് ഉൾപ്പെടെ ചിത്രത്തിൽ പരാമർശമുണ്ട്. ഭിന്ദ്രൻവാലയെ തീവ്രവാദിയായി ചിത്രീകരിക്കാനാണ് ശ്രമമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അഭിനയിക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ അവസ്ഥ എന്താണെന്ന് ഓർക്കണം. സത്തോജ് സിംഗും ബിയാഡ് സിംഗിനും വേണ്ടി ഇനിയും തലകൾ അറുത്തുമാറ്റുമെന്നും സന്ദേശത്തിൽ പറയുന്നു. സിഖുകാരെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് സിഖുകാരുടെ മിനി പാർലമെന്റ് എന്നറിയപ്പെടുന്ന എസ് ജി പി സി. സിനിമയുടെ സംവിധാനം, തിരക്കഥ, നിർമ്മാണം തുടങ്ങിയ പ്രധാന കഥാപാത്രമായ ഇന്ദിരാഗാന്ധിയുടെ വേഷവും ചെയ്തിരിക്കുന്നത് കങ്കണയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയത് അവരുടെ അംഗരക്ഷകരായിരുന്ന സത്തോജ് സിംഗും ബിയാന്ത് സിംഗുമായിരുന്നു. സിഖ് സമുദായത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നുവെന്നാരോപിച്ച് ചിത്രം നിരോധിക്കണമെന്ന ആവശ്യവുമായി സിഖ് സംഘടനകൾ രംഗത്ത് എത്തിയിരുന്നു. സിഖ് സമുദായത്തെ വിഘടനവാദികളാക്കി ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്നാണ് ശിരോമണി ഗുരുദ്വാർ പ്രബന്ധക് കമ്മിറ്റി പറഞ്ഞത്.